നമുക്ക് ബാലിന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ അലോകും രാജശ്രീയും അച്യുതനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അലോക് ആ കാര്യം പറയണേ. അപ്പച്ചി ആഹാരം കഴിച്ചില്ലെന്നുള്ള കാര്യം, ആഹാരം കഴിച്ചില്ലെന്ന് മാത്രമല്ല അതുകൊണ്ട് വേസ്റ്റ് ബിന്നിനകത്ത് ഇടുകയും ചെയ്തു. ഞാനിത് എന്റെ കണ്ണുകൊണ്ട് കണ്ടതാന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം അച്യുതൻ പറഞ്ഞു, ആഹാ അങ്ങനെയാണെങ്കിൽ അതൊരു പണിയാണല്ലോ എന്ന് പറയാണ്. ഈ സമയത്ത് രാജശ്രീ പറഞ്ഞു, അതെങ്ങനെയാ അച്യുതേട്ടാ പണിയാന്നേ, അതിപ്പം വിശപ്പില്ലാത്തോണ്ടായിരിക്കും കഴിക്കാത്തെ, ചിലപ്പോ ഗോമതിക്ക് വിശപ്പ് കാണത്തില്ല അതുകൊണ്ടായിരിക്കും എന്ന് പറയണം. വിശപ്പില്ലാന്നോ, അതൊക്കെ തോന്നല് മാത്രല്ലേന്ന് ചോദിക്കണം, അതൊന്നും ആയിരിക്കില്ല സംഭവം. പെട്ടെന്ന് തന്നെ അലോക് പറഞ്ഞു, എനിക്ക് തോന്നുന്നേ അപ്പച്ചിക്ക് എന്തൊക്കെയോ സംശയങ്ങൾ തോന്നി തുടങ്ങിയിട്ടുണ്ടെന്നാ തോന്നുന്നേന്ന് പറയണം. അതെ, അങ്ങനെ എനിക്കും തോന്നുന്നുണ്ടെന്ന് പറയണം. രാജശ്രീ ചോദിച്ച സംശയം അങ്ങനെ വരാൻ വഴിയുള്ളതല്ലോ, പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, എനിക്ക് തോന്നുന്ന എന്തൊക്കെയോ സംശയങ്ങളുണ്ടെന്ന് തോന്നേ, അതുകൊണ്ടായിരിക്കും മിക്കവാറും ആഹാരം കഴിക്കാതെ അവിടെ കൊണ്ടേ കളഞ്ഞത്. അപ്പോഴേക്കും അച്ഛനും പറഞ്ഞു, അത് ശരിയാ, അല്ലെങ്കിൽ ഒന്നും ആലോചിച്ച് നോക്കിയേ, ആഹാരം വേണ്ടെങ്കിൽ ആരെങ്കിലും അപ്പൊ തന്നെ അത് കൊണ്ടുപോയി കളയ ഇല്ലല്ലോ, അതവിടെ വെച്ചിട്ട് പോകത്തല്ലേ ഉള്ളൂ, പകരം എന്താ ചെയ്തേ, അതുകൊണ്ട് കൊണ്ടേ കളഞ്ഞില്ലേ. അപ്പൊ എന്തൊക്കെയോ സംശയങ്ങൾ തോന്നിയിട്ടുണ്ടെന്ന് തന്നെയാ നമുക്ക് മനസ്സിലാക്കാനെന്ന് പറയണം. ആ സമയത്ത് രാജശ്രീ പറഞ്ഞു, അല്ലതിപ്പോ സംശയം തോന്നാൻ പാകത്തിന് നമ്മളൊന്നും ചെയ്തിട്ടില്ലല്ലോ, ഇനി നമ്മുടെ കാര്യങ്ങളൊക്കെ എങ്ങനെ അറിഞ്ഞു കാണോ, നമ്മുടെ നീക്കങ്ങളൊക്കെ. അലോക് പറഞ്ഞു, അങ്ങനെ നീക്കങ്ങൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മിക്കവാറും അതെ നന്ദിത വല്യമ്മ വഴിയായിരിക്കും എന്ന് പറയണം. നന്ദിത വല്യമ്മ അങ്ങനെയുള്ള പണിയൊക്കെ ചെയ്യാൻ വഴിയുള്ളൂ, പക്ഷേങ്കില് ഇവിടെ അങ്ങനെ പക്ഷെ അത് ചെയ്യാൻ വഴിയുണ്ടോന്നും അറിയത്തില്ല. നന്ദിത വല്യമ്മയ്ക്ക് ഇച്ചിരി ഇതൊക്കെ ഉണ്ട്, ഇച്ചിരി ഒരു നന്മമരമൊക്കെ തന്നെയാണ്. പക്ഷെ നന്മമരമാണെന്നും പറഞ്ഞുകൊണ്ട് അത്രയ്ക്ക് അങ്ങോട്ട് നമ്മളെ ചതിക്കാനൊന്നും കൂട്ടു നിൽക്കില്ല. അങ്ങനെ ചതിക്കുന്ന സ്വഭാവമൊന്നും വല്യമ്മയ്ക്കില്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ അച്ഛനും പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാ, പിന്നെ ആരായിരിക്കും നമ്മളെ നീക്കങ്ങളൊക്കെ അറിഞ്ഞിട്ട് ചിലപ്പം ഗോമതിയെ അറിയിച്ചിട്ടുണ്ടായിരിക്കുക. അപ്പോഴേക്കും അലോക് പറഞ്ഞു, എന്റെ മനസ്സിൽ തോന്നുന്ന എന്താണെന്നറിയോ, ചിലപ്പം അപ്പച്ചിയുടെ മനസ്സിൽ ഒരു ഉൾപ്രേരണ ഉണ്ടായി കാണുമായിരിക്കും, അപ്പച്ചിക്ക് തന്നെ നമ്മളെ സംശയം തോന്നി കാണുമായിരിക്കും, അല്ലാതെ വേറെ ആരും ഒന്നും പറഞ്ഞു കൊടുത്തിട്ടായിരിക്കില്ല എന്ന് പറയണം. രാജശ്രീ പറഞ്ഞു, അതിനും കാരണമുണ്ട്, ചിലപ്പോ അങ്ങനെ ആവാനും വഴിയുണ്ട്, ചിലപ്പോ അതായിരിക്കും സംഭവിച്ചിട്ടുണ്ടായിരിക്കുക, അല്ലാതെ മറ്റൊന്നും ആയിരിക്കില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ആ അച്യുതൻ പറഞ്ഞു, ചിലപ്പോ അങ്ങനെയാണെങ്കിൽ ഇനി നമ്മുടെ ഓരോ നീക്കങ്ങളും സൂക്ഷിച്ചു വേണം, അറിയാലോ, ഒരു കാരണവശാലും നമ്മുടെ പ്ലാനുകളും പദ്ധതികളും ഒന്നും പൊളിഞ്ഞു പോരെന്ന് പറയാണ്. അങ്ങനെ ആ കാര്യത്തിൽ ഒരു തീരുമാനമാകുവാണ്. ഈ സമയത്ത് ശാന്തിയുടെ അടുത്ത് രവീന്ദ്രൻ വന്നിട്ട് പറഞ്ഞു, ഞാനൊന്ന് പോയിട്ട് വരാന്ന് പറയണം. അല്ല രവിയേട്ടൻ തീരുമാനിച്ചോന്ന് ചോദിക്കുകയാണ്, സീരിയസ് ആയിട്ടാണോ? പിന്നല്ലാതെ ഇനി ഇതെങ്ങനെ മുന്നോട്ട് പോയിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് തന്നെ ആകാശിന് ഒരു സൂപ്പർ മാർക്കറ്റ് അത് ശരിയായി കൊടുക്കണമെന്ന് ഇപ്പൊ അവരെ വിളിച്ചത്, അവര് വിളിച്ചിട്ട് കാണാൻ ചെല്ലാനായിട്ട് പറഞ്ഞു, ഇനി ഇപ്പൊ അത് വൈകിപ്പിച്ചു കൂടാന്ന് പറയണം. അല്ല അതിനത് സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ആകാശിന് കുഴപ്പമില്ലായിരിക്കും, പക്ഷെ നമ്മുടെ മോള് മീനാക്ഷി അതിന് സമ്മതിക്കുമെന്ന് ചോദിക്കുക.
അവള് സമ്മതിച്ചില്ലെങ്കിൽ അവള് തന്നെ അനുഭവിക്കും. ഇപ്പോഴത്തെ പോലെ അല്ല, കുറച്ചാൾ കഴിയുമ്പത്തേനും ഒന്ന് രണ്ട് പിള്ളേരും കൂടെ ആയി കഴിയുമ്പത്തേനും ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഈ പറയുന്ന ആ അനന്ത് ശ്രീദേവി ഗോമതി സ്റ്റോഴ്സ് കൈയടക്കും. ഇപ്പൊ തന്നെ ശ്രീദേവി ആണല്ലോ ഭരിച്ചോണ്ടിരിക്കുന്നത്. പിന്നെ ആനും ഇത്രയും പഠിച്ച് നല്ല ജോലിയൊക്കെ വാങ്ങും. പക്ഷെ ആകാശ് എന്ത് ചെയ്യാൻ പറ്റും? ആകാശിന് ആ കടയിലായിരുന്നു ആശ്രയം. അവസാനം ഇത്രയും കാലം കടയിലിരുന്ന ആകാശിന് വേറൊരു ജോലിയും കിട്ടത്തുമില്ല, ഒന്നുമല്ലാതായി തീരുകയും ചെയ്യും. അപ്പൊ അതിനു മുമ്പ് നമ്മൾ വേണ്ട അവന്റെ കാര്യങ്ങളൊക്കെ നോക്കാനെന്ന് ചോദിക്കണം. അല്ലെങ്കിലും ഗോമതി സ്റ്റോഴ്സ് ബാലന് അവന്റെ കാര്യത്തിൽ അത്ര ഇതൊന്നും എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണം. അതുകൊണ്ട് രവിയേട്ടാ കടയിലേക്ക് പോയി വെറുതെ ഒച്ചപ്പാടും ബഹളമൊന്നും ഉണ്ടാക്കരുതെന്ന് പറയണം. എന്തിനാ വഴക്കുണ്ടാക്കണേ? അതിന്റെ ആവശ്യമൊന്നുമില്ല. ഞാൻ വഴക്കുണ്ടാക്കാൻ പോകാനോ? ഞാൻ വഴക്കൊന്നും ഉണ്ടാക്കാൻ പോകുന്നില്ലെന്നേ. നീ ധൈര്യമായിട്ടിരിക്ക എന്റെ ശാന്തി, ഒരു പ്രശ്നം ഉണ്ടാക്കത്തില്ല. ഞാൻ അവനെ ഒന്ന് വിളി വിളിച്ചോണ്ട് പോയി കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തിട്ട് വരട്ടെ. എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രവീന്ദ്രൻ രണ്ടും കൽപ്പിച്ചാണ് വീട്ടിൽ നിന്നിറങ്ങണേ. ആ സമയം ദേവമംഗലത്തിന് മുറ്റത്ത് ഒരു ഓട്ടോറിക്ഷ വന്ന് നിൽക്കുകയാണ്. ഓട്ടോറിക്ഷയ്ക്കകത്തുനിന്ന് അനുശ്രീ ഇങ്ങോട്ട് ഇറങ്ങി. അനുശ്രീ ഇറങ്ങി വീട്ടിലേക്ക് അങ്ങോട്ട് കയറി പോകുന്ന കണ്ടപ്പം അലോക് വീണ്ടും കൃഷ്ണമംഗലത്തിന് അവിടെ എന്താ ടെറസിൽ നിന്ന് നോക്കുവാണ്, കൊള്ളാലോ എന്ന്. കാരണം ഇത്രയും നാള് അനുശ്രീ കോളേജിലായിരുന്നു. കുറെ നാളുകൾ കൂടിയിട്ടാണ് അനുശ്രീ വീട്ടിലേക്ക് വരുന്നത്. അപ്പൊ പഴയ അനുശ്രീ മാറിയിട്ടുണ്ട്, ഇപ്പൊ പുതിയ അനുശ്രീയാണ്. അങ്ങനെ ആ അനുക്കുട്ടി അങ്ങോട്ട് അകത്തേക്ക് കയറി വരുമ്പത്തേനും മീനാക്ഷിയാണ് ആദ്യം കാണുന്നത്. ആഹാ, ഇതാരാ, അനുക്കുട്ടിയോ, കൊള്ളാലോ എന്നൊക്കെ പറയണ. അല്ല, നിന്റെ ക്ലാസ്സൊക്കെ എങ്ങനെ പോകുന്നു ചോദിക്കണം. അപ്പൊ അമ്മ അമ്മയെ നടന്ന് കിടന്ന് വിളിച്ചോണ്ട് ഇങ്ങോട്ട് കയറി വരുന്നേ. അല്ല, ക്ലാസ്സൊക്കെ അവിടെ നിൽക്കട്ടെ, അമ്മ എന്തിയേ എന്ന് ചോദിക്കണം. അപ്പോഴേക്കും മിത്രയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. മിത്രയും കൂടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അനുസരിച്ച് പറഞ്ഞു, ആഹാ മിത്രേച്ചി ഇവിടെ ഉണ്ടായിരുന്നോന്ന് ചോദിക്കണം. പിന്നീട് ചോദിച്ചു, അല്ല അമ്മയെ കണ്ടല്ലോ, ഞാൻ എത്ര വിളി വിളിച്ചിട്ടും അമ്മ എന്താ ഇങ്ങോട്ടേക്ക് വരാത്തെ എന്ന് ചോദിക്കണം. പെട്ടെന്ന് മീനാക്ഷി പറഞ്ഞു, അമ്മയെ ഒരു സ്ഥലം വരെ പോയതാന്ന് പറയണം. ഏത് സ്ഥലത്ത്? അതിവിടെ അടുത്ത് വരെന്ന് പറയാ. നീ ഇവിടെ വന്നിരിക്കുക, വിശേഷങ്ങളൊക്കെ പറ എന്നും പറഞ്ഞ് അനുശ്രീ അവിടെ കൊണ്ടുപോയി പിടിച്ചിരുത്തുവാണ്. പിന്നീട് മിത്ര ചോദിച്ചു, അല്ല അനുശ്രീ, കോളേജിലെ വിശേഷങ്ങളൊന്നും പറഞ്ഞില്ല, എങ്ങനെയുണ്ട് ക്ലാസ്സും കാര്യങ്ങളൊക്കെ? അതൊക്കെ പിന്നെ അതിൻ്റെതായ രീതിക്ക് പോകുന്നുണ്ട്. അല്ല, മാർക്ക് കിട്ടുമോ നല്ലത്? പിന്നെ പറയാതിരിക്കേണ്ട കാര്യമുണ്ടോ, നല്ല മാർക്ക് തന്നെ കിട്ടും. ആരാ മോള്, ഈ അനുക്കുട്ടിയല്ലേ, ആനിക്കുട്ടി മിന്നും പ്രകടനം തന്നെ കാഴ്ചവെക്കും എന്നൊക്കെ പറയാണ്. അത് കേട്ടപ്പോ മീനാക്ഷി പറഞ്ഞു, അങ്ങനെ തന്നെ വേണം, നന്നായിട്ട് പഠിക്കണം, നന്നായിട്ട് പഠിച്ചൊരു ജോലിയൊക്കെ വാങ്ങണമെന്ന് പറയണം. അപ്പോഴേക്കുമാണ് വീണ്ടും ഓർത്ത പോലെ തന്നെ അനുക്കുട്ടി ചോദിക്കുന്നത്, അല്ല അമ്മ ഇതുവരെയായിട്ടും വന്നില്ലേ, ഇതെന്താ ഇത് എങ്ങോട്ട് പോയതാ എന്നൊക്കെ ചോദിക്കണം. അമ്മയെ അടുത്ത വീട് വരെ. അടുത്ത വീടെന്ന് പറഞ്ഞാ ഇവിടെ അടുത്ത വീടെന്ന് പറഞ്ഞാ അടുത്തുള്ള വീട് കൃഷ്ണമംഗലം അല്ലേ, വേറെ വീടൊന്നും ഇല്ലല്ലോ എന്ന് പറയണം. അതെ, കൃഷ്ണമംഗലത്തേക്ക് തന്നെയാ പോയെന്ന് പറയാ. ഏ, കൃഷ്ണമംഗലത്തേക്ക് പോയോ? ഇതെന്താ മിത്രേച്ചി പറയണെന്ന് ചോദിക്കണം. മീനാക്ഷി പറഞ്ഞു, അത് മോളെ സത്യമായിട്ടുള്ള കാര്യം എന്ന് പറയാ. അതിന് അമ്മ കൃഷ്ണമംഗലത്തേക്ക് പോകുന്ന എങ്ങനെയാ? ഇപ്പൊ പോയതാണെന്ന് ചോദിക്കും. അല്ല, മൂന്നാല് ദിവസം ആയെന്ന് പറയാ. ഏ, മൂന്നാല് ദിവസോ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലോ, ഇതെന്താ സംഭവം എന്ന് ചോദിക്കാണ്.
ഇത് കേട്ട് കഴിഞ്ഞപ്പം മിത്ര പറഞ്ഞു, അത് പിന്നെ മോളെ വേറൊന്നുമില്ല, അമ്മ മൂന്നാല് ദിവസമായിട്ട് അച്ഛനുമായിട്ട് ഒരു ചെറിയൊരു പിണക്കം, സൗന്ദര്യ പിണക്കത്തിന്റെ പേര് പോയതാന്ന് പറയണ. ഏ അങ്ങനെയൊന്നും സംഭവിക്കത്തില്ലോ, എന്തോ കാര്യമായിട്ട് പ്രശ്നമുണ്ട്. എന്താ മീനാക്ഷി ചേച്ചി കാര്യം എന്താ വെച്ചാൽ പറയാൻ പറയണം. അല്ല അത് പിന്നെ മോളെ വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലാന്ന് പറയണം. മിത്ര പറഞ്ഞു, എന്റെ ആര്യന്റെ ഒരു പ്രശ്നം, എന്റെ ആര്യന്റെ പ്രശ്നം എന്ന് പറഞ്ഞ് ഞങ്ങൾ വിവാഹം കഴിച്ച് ഗുരുവായൂർ വെച്ചാണ്. അപ്പം അറിയത്തില്ലാത്ത ചില കാര്യങ്ങളൊക്കെ അച്ഛൻ അറിഞ്ഞു, അതിന്റെ പേരില് പ്രശ്നം ഉണ്ടാക്കി. അങ്ങനെ അമ്മയെ കുറ്റപ്പെടുത്തി കഴിഞ്ഞപ്പോ അമ്മ അങ്ങോട്ട് ഇറങ്ങിപ്പോയതാന്ന് പറയണം. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പത്തേനും അനുക്കുട്ടി വല്ലാത്തൊരു ഞെട്ടലോട് കൂടിയിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ അവിടെ ഇരിക്കുവാണ്. അനുക്കുട്ടിക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല ആ ഗോമതി കൃഷ്ണമംഗലത്തേക്ക് പോകുന്നുള്ള കാര്യം. ഈ സമയത്ത് കടയിൽ ഉദയഭാനു ഇരുന്ന് ഉറങ്ങുവാണ്. ക്യാഷ് കൗണ്ടറിൽ ഇരുന്ന് ആ ഉറങ്ങുന്ന കാഴ്ച കൊണ്ടാണ് ആകാശം അങ്ങോട്ട് കയറി വരുന്നത്. ആകാശിന് ഒട്ടും സഹിച്ചില്ല. ആകാശ് പോയി ധർമ്മനെ വിളിക്കുകയാണ്. ഇതേ മാമ ഇങ്ങോട്ടേക്ക് വന്നേ, ഇങ്ങനെ കാണിക്കുന്നുണ്ടോന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് ശ്രീദേവി അങ്ങോട്ട് ഓടി വന്നു. ശ്രീദേവി വന്നിട്ട് അച്ഛാ എന്താ അച്ഛാ എഴുന്നേക്കാനൊക്കെ പറഞ്ഞ് കുലുക്കി വിളിക്കുകയാണ്. അപ്പോഴേക്കും ചാടി എഴുന്നേറ്റ് പറഞ്ഞു, അതെ അവിടെ വെട്ടറാ ഇവിടെ വെട്ടറാന്നൊക്കെ പറയാണ്. ചീട്ട് കളിക്കുന്ന ആ ഒരു മെന്റാലിറ്റി ആയിരുന്നു ആ സമയത്ത് ഉദയഭാനുവിന്റെ മനസ്സെന്ന് പറഞ്ഞാല്. പെട്ടെന്ന് ശ്രീദേവി ചോദിച്ചു, അച്ഛൻ എന്തൊക്കെയാ പറയണേ നിൽക്കും. അല്ല അത് പിന്നെ ഞാന്. അപ്പോഴേക്കും രാമേട്ടനും അങ്ങോട്ട് വന്നു. ദേവി പറഞ്ഞു, അതെ എന്താന്നറിയത്തില്ല, അച്ഛൻ ഇങ്ങനെ ഉച്ചയ്ക്കൊരു ഉറക്കമൊക്കെ ഉണ്ട്, ഓഫീസിലാണെങ്കിലും ഇങ്ങനെയൊക്കെ തന്നെയാ, ആ ഒരു മയക്കത്തിലായിരുന്നു പറയണം. ഉദയഭാനു പറഞ്ഞു, അതെ അതെ ആ മയക്കത്തിലായിരുന്നു പറയണം. അപ്പോഴേക്കും ധർമ്മം പറഞ്ഞു, എന്തൊക്കെയാണല്ലോ ശരി സാറേ, ഒരു കാര്യമുണ്ട് കേട്ടോ, ഈ കടയാണിത്, എപ്പോഴും ആൾക്കാരൊക്കെ വരുന്നല്ലേ, ഇവിടെ ഇങ്ങനെയൊന്നും ഉറങ്ങാനൊന്നും പാടില്ല എന്ന് പറയണം. ശ്രീദേവി പറഞ്ഞു, ഇനിയിപ്പൊ അച്ഛൻ അതൊക്കെ നോക്കിക്കോളൂന്ന് പറയണം. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തൊരു കാറ് വന്ന് ഗോമതി സ്റ്റോഴ്സിന് മുന്നിലേക്ക് നിർത്തുന്നേ. കാറിനകത്തുനിന്ന് ഇറങ്ങുന്ന മറ്റാരും ആയിരുന്നില്ല, അത് രവീന്ദ്രനായിരുന്നു. രവീന്ദ്രനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മീനാക്ഷി ശ്രീദേവിയുടെ മുഖമൊക്കെ അങ്ങോട്ട് മാറി. ശ്രീദേവി വല്ലാത്തൊരവസ്ഥയായി. ഇനി എന്തിനാ വന്നേന്ന് അറിയത്തില്ല, വല്ല വഴക്കുണ്ടാക്കാനാണോ അതോ ഇനിയിപ്പോ വേറെന്തെങ്കിലും പ്രശ്നമാണോന്ന് അറിയില്ല. അങ്ങനെ അങ്ങോട്ട് കയറി വരുന്ന സമയത്ത് ഉദയഭാനുവിന് ആളാരെന്ന് മനസ്സിലായില്ല. മീനാക്ഷി പറഞ്ഞു, ഇത് രവീന്ദ്രനങ്ങളാ. മീനാക്ഷി ശ്രീദേവി പറഞ്ഞു, ഇത് രവീന്ദ്രനങ്ങളാ, മീനാക്ഷിയുടെ അച്ഛനാന്ന് പറഞ്ഞു. ഓ അങ്ങനെയാണല്ലേ. പെട്ടെന്ന് തന്നെ ഉദയഭാനു അങ്ങോട്ട് എഴുന്നേറ്റ് വന്നിട്ട് പറഞ്ഞു, ആ ഹലോ ഹലോ മിസ്റ്റർ രവീന്ദ്രൻ, സുഖമാണെന്നൊക്കെ ചോദിച്ചിട്ട് ഷെയ്ഖാനിന് വേണ്ടി കൈ അങ്ങ് നീട്ടുവാണ്. പക്ഷെ എനിക്ക് രവീന്ദ്രൻ കൈ നീട്ടിയില്ല. ഈ സമയത്ത് ഉദയഭാനു വിട്ടുകൊടുത്തില്ല. ഉദയഭാനു സ്വന്തമായിട്ട് ആ കൈ അങ്ങോട്ട് എടുത്ത് അങ്ങോട്ട് കയ്യിലൊക്കെ ഒന്ന് പിടിച്ച് കുലുക്കുവാണ്. പിന്നീട് വലിയ ആളുകൾ ഉദയഭാനു പറഞ്ഞു, അതെ ഞാനും ദേവിമോളും ഇപ്പൊ കടയിലെ കാര്യങ്ങളൊക്കെ നോക്കുന്നേ, ഈ കടയുടെ മോച്ചായ തന്നെ ഞങ്ങളങ്ങോട്ട് മാറ്റൂന്ന് പറയണം. ഇത് കേട്ടപ്പോ രാമേട്ടനും ധർമ്മനും ഒക്കെ പരസ്പരം നോക്കുവാണ്. ആകാശിന് ഒട്ടും കൂടി ഇഷ്ടപ്പെട്ടില്ല. ആകാശ് ഇങ്ങനെ രവീന്ദ്രനെ നോക്കി കഴിഞ്ഞപ്പോ രവീന്ദ്രൻ പറഞ്ഞു, അതെ നിങ്ങൾ ചായയോ കാപ്പിയോ എന്ത് വേണേലും മാറ്റിക്കോ, എനിക്കൊരു കുഴപ്പമൊന്നുമില്ല, അതൊന്നും എന്നെ ബാധിക്കാൻ പോകുന്ന കാര്യമല്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം ഉദയഭാനു പറഞ്ഞു, അതെന്താ രവീന്ദ്രൻ സാറ് അങ്ങനെ പറഞ്ഞ് ഒരുമാതിരി കളിയാക്കുന്ന പോലെ? ഞാൻ കളിയാക്കിയതാന്ന് നിങ്ങക്ക് തോന്നിയോ? അത് നിങ്ങളുടെ കുഴപ്പമാ, ഞാൻ കളിയാക്കിയതൊന്നും അല്ലാന്ന് പറയണം. അപ്പോഴേക്ക് ശ്രീദേവി പറഞ്ഞു, അതെ അങ്കിളെ ഒരു പ്രശ്നം ഉണ്ടാക്കലെന്ന് പറയണം. പ്രശ്നോ? ഞാനല്ലോ പ്രശ്നം ഉണ്ടാക്കിയത്. ഞാനൊരു പ്രശ്നം ഉണ്ടാക്കാൻ വന്നിട്ടില്ല, നിങ്ങളല്ലേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയത്. അല്ല ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പൊ നിങ്ങളെല്ലാരും ഇവിടെ തന്നെയാണോന്ന് ചോദിക്കണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ധർമ്മം പറഞ്ഞു, അത് പിന്നെ ഇവിടെ കടയെ സഹായിക്കാനായിട്ട് ഉദയഭാനു സാറ് വന്നാന്ന് പറയണ. ആ കൊള്ളാലോ, അപ്പൊ കൂടെ അടച്ച് ഇങ്ങോട്ടേക്ക് വന്നേക്കും അല്ലേന്ന് ചോദിക്കുകയാണ്. വെറുതെ അല്ല, ഇപ്പോഴല്ലേ കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് പറയണം. അപ്പോഴേക്കും ഉദയഭാനു പറഞ്ഞു, ഏ അങ്ങനെ പറയരുത് മിസ്റ്റർ രവീന്ദ്രൻ, നിങ്ങളെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? ഏ എന്റെ മോളുടെ കൂടെ കടയല്ലേ എന്ന് ചോദിക്കണം. ഓ അങ്ങനെയാണല്ലേ, അപ്പൊ നിങ്ങളെ മോളുടെ കടയാണെങ്കിൽ അപ്പൊ എന്റെ മോളോ? എനിക്കിവിടെ അവകാശപ്പെട്ട കടയാ. പിന്നെ ഇതിനു മുമ്പ് ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും എന്നെ അധിക്ഷേപിച്ചു വിട്ട ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ട്, അതൊന്നും ഞാൻ മറന്നിട്ടില്ലെന്ന് പറയണം. പെട്ടെന്ന് ശ്രീദേവി പറഞ്ഞു, ഞങ്ങളെ വഴക്കുണ്ടാക്കല്ല വഴക്കുണ്ടാക്കല്ലെന്ന് പറയണം. വഴക്കാ ഞാനാ, വഴക്കുണ്ടാക്കി ഞാനാണോ? ശരിക്കും പറഞ്ഞാല് അന്ന് ഈ കടയിൽ കയറിയതിന് ശേഷമാണ് വഴക്ക് എന്താന്ന് പോലും ഞാൻ അറിയണ തന്നെ. ഒന്ന് ഓർത്തു നോക്കി, അന്ന് എന്നെ ഇവിടെ നിന്ന് അധിക്ഷേപിച്ച് വിട്ട സമയത്ത് അതൊന്നും എന്റെ മനസ്സിൽ നിന്ന് പോയിട്ടില്ലെന്ന് പറയണം. ആകാശ് പറഞ്ഞു, അങ്കിള് പറഞ്ഞ നൂറ് ശതമാനം ശരിയായിട്ടുള്ള കാര്യമാണ്, പിന്നെ ഇപ്പൊ അങ്കിളിനെ കുറ്റപ്പെടുത്തേണ്ട കാര്യം ഇവിടെ ആർക്കും ഇല്ലാന്ന് പറയണം. ശ്രീദേവ് പറഞ്ഞു, ആകാശെ വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കലെന്ന് പറയും. എന്ത് പ്രശ്നം? ഞാനെന്താ പ്രശ്നം ഉണ്ടാക്കിയത്? ഞാനൊരു പ്രശ്നം ഉണ്ടാക്കിയിട്ടില്ല, ഞാനുള്ള സത്യാവസ്ഥ തന്നെ പറഞ്ഞത്. അല്ലേ പറയട്ടെ, ഇതിനു മുമ്പ് അങ്കിൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോ അങ്കിളിനെ എങ്ങനെ പറഞ്ഞിറക്കി വിട്ടേന്ന്. അപ്പോഴേക്കും രാമേട്ടൻ പറഞ്ഞു, ദേ ആകാശെ വെറുതെ നമ്മളായിട്ടൊരു വിഷയം ഉണ്ടാക്കണ്ട എന്ന് പറയണം. ഈ സമയത്ത് ആകാശിനോട് രവീന്ദ്രൻ പറഞ്ഞു, ആകാശേ നീ വാ നമുക്ക് പോവാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആകാശ് പറഞ്ഞു, ശരി അങ്കിളെ ഞാനിപ്പോ വരാന്ന് പറയണം. അപ്പോഴേക്ക് ശ്രീദേവി പറഞ്ഞു, ആകാശ ആകാശം അങ്ങോട്ടാ പോകുന്നേ, അതെങ്ങനെ ശരിയാവും? ഒന്ന് രണ്ട് ഡീലറെ കാണാനുണ്ട്, അത് മാത്രമല്ല കുറച്ച് സാധനങ്ങൾ ഡെലിവറി ചെയ്യാനുണ്ട്, ആകാശ് പോയി ശരിയാകത്തില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രവീന്ദ്രൻ പറഞ്ഞു, ആകാശ് പോയാൽ ശരിയാകത്തില്ലെന്നോ, അതിനൊക്കെ ഇവിടെ വേറെ ആൾക്കാരുണ്ടല്ലോ, അവരോട് പറ. ആകാശിന് എന്തായാലും ഞാൻ എനിക്ക് കൊണ്ടായിരിക്കാൻ പറ്റില്ല, നിങ്ങൾ കട നോക്കുവോ നോക്കാതിരിക്കുവോ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം, പക്ഷെ ആകാശിനെ ഞാൻ കൊണ്ടുപോകുന്നു പറയണം. അത് കേട്ടപ്പോ രാമേട്ടൻ പറഞ്ഞു, അല്ല അത് പിന്നെ എന്ന് പറയണം. അപ്പോഴേക്കും ഉദയഭാനു പറഞ്ഞു, നിങ്ങൾ കൊണ്ടുപോകണേ കൊണ്ടുപോ, നിങ്ങൾ എന്തോ വേണം കാണിക്കുക, അതിനിപ്പം ഞങ്ങൾക്ക് എന്താന്ന് ചോദിക്കണം. ശ്രീദേവി പെട്ടെന്ന് ഉദയഭാന്റെ കയ്യെ പിടിച്ചിട്ടൊന്നും മിണ്ടല്ലേ എന്നുള്ള അർത്ഥത്തിൽ പറയാണ്. അപ്പോഴേക്കും രവീന്ദ്രൻ ഇഷ്ടപ്പെട്ടില്ല. രവീന്ദ്രൻ പറഞ്ഞു, അല്ലെങ്കിലും എനിക്കറിയായിരുന്നു അവസാനം ഇവിടുന്ന് ആകാശം ഇറങ്ങേണ്ട വരുമെന്ന് എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും രണ്ടും പറഞ്ഞ് കടയ്ക്കകത്ത് വഴക്കുണ്ടാക്കുവാണോ ഉദയഭാനുവും രവീന്ദ്രനും തമ്മിൽ. അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പം രാമേട്ടനും ധർമ്മനും സഹിച്ചില്ല. രാമേട്ടൻ പറഞ്ഞു, ഒന്ന് നിർത്തുന്നുണ്ടോ? ഒന്നുമല്ലെങ്കിൽ നിങ്ങൾ വിവരം വിദ്യാഭ്യാസമുള്ള ആൾക്കാരല്ലേ, ഏഹ് ഈ സ്കൂളിൽ പോകാത്ത ഈ ആൾക്കാരെ പോലെ ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും രണ്ടും പറഞ്ഞ് കിടന്ന് വഴക്കുണ്ടാക്കുന്നേ, അതിനുള്ള വിവരം ബുദ്ധിയും പോലും നിൽക്കില്ലെന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് രണ്ടുപേരും ഒന്നും മിണ്ടിയില്ല. അതെ, ഇവിടെ ഒരു ബാലന്റെ കുറവുണ്ട്, ബാലനുണ്ടായിരുന്നെങ്കിൽ ഇമ്മാതിരി പരിപാടികളൊന്നും ഇവിടെ നടക്കില്ലായിരുന്നു, ആരും ഇവിടെ കിടന്ന് ഒച്ചപ്പാടും ബഹളമൊന്നും ഉണ്ടാക്കത്തില്ലായിരുന്നു. കടയ്ക്ക് കടയുടേതായ അന്തസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, ബാലനില്ലാത്തതിൻ്റെതായ കാര്യങ്ങൾ അറിയാനുണ്ട്. അതാണ് പറയുന്ന ഗോമതി സ്റ്റോഴ്സ് ബാലൻ എന്ന് പറയുന്നത്. അതൊന്നും നിങ്ങളോടൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ലെന്ന് പറയണം. അപ്പോഴേക്കും ആകാശിനെ വിളിച്ചിട്ട് രവീന്ദ്രൻ ബാ ആകാശേ നമുക്ക് പോകാന്ന് പറഞ്ഞിട്ട് അവരങ്ങോട്ടേക്ക് പുറത്തേക്ക് ഇറങ്ങി പോവാണ്.
ശ്രീദേവിക്കാണ് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരവസ്ഥയായിപ്പോയി. ഉദയഭാനുവിന് തോന്നി, ദൈവമേ, ഓ രക്ഷപ്പെട്ടു, ഭാഗ്യം കൊണ്ടാ തഹസിൽദാർ തന്നെ നെഞ്ചത്ത് അച്ചു ഒതിപ്പിക്കാത്ത, ഇനി ഇവിടെ നിന്നിട്ടുണ്ടെ പന്തിയാകും തോന്നില്ല, എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് തിരികെ പോകുന്നത് നല്ലതെന്ന് തോന്നുവാണ്. ആ സമയത്ത് അനുശ്രീയുടെ കാര്യങ്ങളൊക്കെ പറയുമായിരുന്നു മിത്രയും മീനാക്ഷിയും കൂടെ ചേർന്നിട്ട്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അനുശ്രീ പറഞ്ഞു, ഏ അപ്പൊ രണ്ടു മൂന്ന് ദിവസം ആ മിഥുനിവിടെ ഉണ്ടായിരുന്നാണോ പറയണേ? അതേന്ന് പറയണം. ഇത്രയും വലിയ സംഭവങ്ങളൊക്കെ നടന്നിട്ട് എന്നോട് എന്താ വിളിച്ചു പറയാത്തേന്ന് ചോദിക്കണം. അത് പിന്നെ മോള് വെറുതെ വിഷമിപ്പിക്കണ്ടെന്ന് കരുതിയിട്ടാന്ന് മീനാക്ഷി പറയാം. ഉം എനിക്കറിയാം, എന്നോടെങ്കിലും ഒരു വാക്ക് പറയായിരുന്നു. എന്നിട്ട് ഇപ്പൊ അച്ഛൻ എന്ത് ചെയ്യാന്ന് ചോദിക്കുക. അച്ഛൻ പുറത്തേക്ക് കൊണ്ട് പോയതാ. എന്നിട്ട് ആ ശ്രീകലാന്റെയോ അവരും പുറത്തേക്ക് കണ്ടു പറഞ്ഞ് പോയതാന്ന് പറയണം. ഓ എനിക്ക് അവരെ കണ്ണെടുത്താ കാണത്തില്ല, അവരിവിടെ ഉണ്ടെങ്കിൽ എനിക്ക് ഇങ്ങോട്ടേക്ക് വരാൻ പോലും ഇഷ്ടമില്ലായിരുന്നു പറയണം. എന്ത് ചെയ്യാൻ പറ്റും മോളെ, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തല്ലേ മതിയാവുള്ളൂ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഒരു നിമിഷം ആലോചിച്ചിട്ട് അനു അനുക്കുട്ടി പറഞ്ഞു, അതെ നിങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്തോ, പക്ഷെ എന്നെ അതിന് കിട്ടത്തില്ല, എനിക്കിപ്പൊ എന്റെ അമ്മയെ കാണണമെന്ന് പറയണം. അതെങ്ങനെ കാണാൻ സാധിക്കും എന്ന് ചോദിക്കണം. എനിക്ക് കാണണം, ഞാൻ കൃഷ്ണമംഗലത്തേക്ക് പോകാൻ തുടങ്ങുവാന്ന് പറയണം. ദേ മോളെ, അങ്ങോട്ട് പോയാൽ വെറുതെ പ്രശ്നം ഉണ്ടാക്കല്ലേ. ഏ എനിക്ക് അമ്മയെ കണ്ട് സംസാരിക്കണം, അമ്മയോട് കാര്യങ്ങളൊക്കെ പറയണം, അമ്മയെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണമെന്ന് പറയണം, അല്ലാതെ പറ്റില്ല എന്ന് പറയാ. ദേ മോളെ, നീ ഇങ്ങനെയൊന്നും പറയരുത്, വെറുതെ പ്രശ്നം ഉണ്ടാക്കാണ്ട് നിൽക്കരുതെന്ന് പറയണം. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഒറ്റക്കാലം നിൽക്കുവാണ് അനുക്കുട്ടി കൃഷ്ണമംഗലത്തേക്ക് പോകണമെന്നും പറഞ്ഞുകൊണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.